നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടേറുകയാണ്. എന്നോടൊപ്പം ഇപ്പോൾ BJPയുടെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന ശ്രീമതി ആർ ശ്രീലേഖ നമ്മോടൊപ്പം ഉണ്ട്. മാഡം, തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നഗരം, വികസനം വലിയ ചർച്ചയാവുകയാണ്.
അതെ,
എങ്ങനെയാണ് BJPയുടെ പ്രതീക്ഷകൾ?
വളരെ നല്ല പ്രതീക്ഷയാണ്, 100% ഉറപ്പാണ്. തീർച്ചയായിട്ടും ഇപ്രാവശ്യം BJP തന്നെയായിരിക്കും തിരുവനന്തപുരത്തെ നഗരസഭ ഭരിക്കുക എന്നുള്ളത്. 60 സീറ്റുകളിൽ കൂടുതൽ തന്നെ കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് അതാണ് ഇപ്പോൾ BJPക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത്. പക്ഷേ 2019 ലോക്സഭയിലും അത്തരം കണക്കുകൾ വന്നിരുന്നു. ആ സ്ഥിതിയിൽ നിന്നും താഴോട്ട് പോകാതിരിക്കാൻ അല്ലെങ്കിൽ പിന്നീട് ഒരു കുറവ് സംഭവിക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ അത് BJPയുടെ ഭാഗത്ത് നടത്തുന്നുണ്ടോ?
ഉണ്ട്. വളരെ സമഗ്രമായിട്ടുള്ള, വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇപ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇതൊരു പടിയാണ്, അതായത് ഒരു ഉയരങ്ങളിലേക്ക് കയറാനുള്ള ആദ്യത്തെ ഒരു പടി. അത് വിജയിച്ചു വരിക എന്നുള്ളത് വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതിനുവേണ്ടി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് വളരെ നല്ല ഒരു പ്രക്രിയ കുറെ നാൾ മുമ്പേ ആരംഭിച്ചു. അതിനകത്ത് ഞാനൊക്കെ ഇപ്പോഴാണ് കയറി വരുന്നത്, ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കയറി വരുന്നത്. പക്ഷെ ഇതിന് പുറകില് വളരെ നാളായിട്ട് വളരെ നല്ല പ്ലാനിങ് നടക്കുന്നുണ്ടായിരുന്നു.
ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം അതിന്റെ താഴെത്തട്ടിൽ നിന്ന് തന്നെ വേണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് താങ്കൾ ഫേസ്ബുക്കിൽ കുറിച്ച് കണ്ടു. അതെങ്ങനെയാണ് ഇപ്പോൾ?
അത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുമ്പോൾ നമുക്കതിൻ്റെ പൾസ് അറിയണം എന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളതാണ് രസം, അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യം. അതായത് ജനങ്ങളുടെ എന്തൊക്കെയാണ് അവരുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ എന്നുള്ളത് അറിയാനായിട്ട്. കൂടാതെ എനിക്കും ഇതൊരു പരിശീലനമാകുമല്ലോ. ഇപ്പൊ ഒരു വലിയ ഒരു MP ആയിട്ട് മത്സരിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, എല്ലായിടത്തും പോയി പ്രചാരണം നടത്തണ്ടേ. വാർഡാകുമ്പോൾ വളരെ എളുപ്പമല്ലേ, ചെറിയ സ്ഥലമല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ജയസാധ്യത വളരെ കൂടുതലാണ്.
ഈ പൊതുവിൽ തിരുവനന്തപുരത്ത് ഒരു സംസാരമുണ്ട്, അതായത് BJP വലിയ ഒരുക്കങ്ങൾ നടത്തുന്നു, അത് പരമ്പരാഗതമായ രീതിയിലുള്ള രാഷ്ട്രീയ ഒരുക്കങ്ങളല്ല. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ ഇൻഡോർ മേയറെ കാണുന്നു, തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് കൃത്യമായ മാപ്പിംഗ് തയ്യാറാക്കുന്നു. സത്യത്തിൽ അങ്ങനെ ഒരു ബ്ലൂ പ്രിന്റ് BJP തയ്യാറാക്കിയിട്ടുണ്ടോ?
അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ജനങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഉറപ്പ് പറയാം, ഇപ്രാവശ്യം നഗരസഭ BJP പിടിച്ചടക്കിയാൽ തീർച്ചയായിട്ടും ഇൻഡോറിനെയും സൂരത്തിനെയും ഒക്കെ വെല്ലുന്ന ഒരു നല്ല ഒരു നഗരമായിട്ട് തിരുവനന്തപുരം അധികം വൈകാതെ തന്നെ മാറും. അതിനുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള കൗൺസിലേഴ്സാണ് ഇവിടെ ഉള്ളവരെല്ലാവരും.
ഈ വർഷങ്ങളായി ഇടതു ഭരണത്തിലുള്ള ഒരു കോർപ്പറേഷനാണ്. അപ്പോൾ ഈ പ്രചരണ രംഗത്ത് ഇത്രയും നാൾ ആയി മാഡത്തിന് എന്താണ് തോന്നുന്നത്? എങ്ങനെയാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത്?
അത് 42 വർഷമായിട്ട് CPM ഭരിക്കുന്ന ഒരു നഗരസഭയാണ് ഇത്. ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഇതുവരെ മനസ്സിലാക്കാത്തതെന്നുള്ള ഒരു അന്താളിപ്പുണ്ട് എനിക്കിപ്പോഴും. കാരണം ഒന്നും അങ്ങോട്ട് വികസിക്കുന്നില്ല, എല്ലാം അഴിമതിയാണ്, ധൂർത്താണ്, എവിടെയും ഫണ്ടിന്റെ ദുർവിനിയോഗമാണ്, വകമാറ്റി ചെലവഴിക്കുന്നു, ആളുകളെല്ലാവരും വളരെ ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്നു, ജനങ്ങൾക്ക് കിട്ടേണ്ട ഒന്നും കിട്ടുന്നില്ല സമയത്ത്, തെരുവ് നായ്ക്കളുടെ ശല്യം ആളുകളെ ദിവസവും കടിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു വളരെയധികം മാലിന്യം നിറഞ്ഞ ഒരു നഗരം എന്ന് പറയുന്നത് ജനം തീർച്ചയായിട്ടും മടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങളുടെ മുദ്രാവാക്യം മാറാത്തത് ഇനി മാറും, ഞങ്ങളിവിടെ മാലിന്യം ഉണ്ടാകില്ല ഇനിയും എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങൾ ഇവിടുത്തെ തെരുവ് നായ്ക്കളെ സുരക്ഷിതമായി ഒരു സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിച്ചുകൊണ്ട് ഷെൽട്ടർ പണിതുകൊണ്ട് ഒരെണ്ണത്തിനെ പോലും തെരുവുകളിൽ അലഞ്ഞു നടക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ എടുക്കുന്നു. ശുദ്ധമായ കുടിവെള്ളം, ശുദ്ധമായ വായു, ശുദ്ധമായ അന്തരീക്ഷം ആളുകൾക്ക് താമസിക്കാൻ, ഇതെല്ലാം ഉറപ്പ് നൽകുന്ന ഒരു ഭരണം ജനങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും BJPയുടെ കൂടെ നിൽക്കും.
എന്തായാലും ഇതൊരു രാഷ്ട്രീയമാണ്, എതിരാളികളുടെ ചില നീക്കങ്ങൾ ഉണ്ടാകും, ചെറിയ ആരോപണങ്ങളൊക്കെ ഇത്തവണ ഓരോ ദിവസവും വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണ് മറികടക്കാൻ പാർട്ടിയുടെ പദ്ധതി?
പാർട്ടിയുടെ പരിപാടി എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിതെല്ലാം അവഗണിക്കുകയാണ്. കാരണം എല്ലാവർക്കും എതിരെ ഇതുപോലെയുള്ള സീനിയർ നേതാക്കന്മാർക്ക് വരെ എതിരെ ഒഴിഞ്ഞ ഒരുപാട് അപവാദ കഥകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് അവരുടെ പേടി, ഭയം, അവർക്ക് തോൽക്കുമെന്നുള്ള ഒരു ഭയമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ആശ്വാസത്തോടു കൂടി, കൂടുതൽ വിശ്വാസത്തോടു കൂടി, ദൃഢതയോടുകൂടി മുന്നേറും.
ഈ 4 പതിറ്റാണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ജനാധിപത്യത്തിൽ എന്തുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ഉണ്ടായില്ല എന്നൊരു ചോദ്യത്തിനവിടെ പ്രസക്തിയുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? അത് ഇത്തവണ തീർച്ചയായും അത് അനുകൂലമാക്കാൻ ശ്രമിക്കുമല്ലേ?
ഇത് താഴെത്തട്ടിലേക്കുള്ള ആളുകള്, CPMന്റെ വളരെ താഴെത്തട്ടിലേക്കുള്ള പ്രവർത്തകര് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിരുന്ന ഒരു കാഡർ പാർട്ടിയാണ് CPM. അപ്പൊ എപ്പോഴും അവരുടെ ഇടയിൽ നിന്നുള്ള ആളുകളെ മാത്രമാണ് ഇങ്ങനെ ഇതിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ അവരുടെ സംഘടനാ ശക്തി കൊണ്ട് അവരത് പിടിക്കുന്നു, പിന്നെ പേടിപ്പിക്കും. ഇവർക്ക് പേടിപ്പിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് അഥവാ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ശരിയാക്കും എന്നുള്ളൊരു പേടി പലരുടെയും മനസ്സിലുണ്ട്. പോസ്റ്റൽ വോട്ടുകളും അതുപോലെ ബാക്കിയുള്ള വോട്ടുകളും ഒക്കെ പേടിപ്പിച്ച് ചെയ്തെടുക്കുന്നത്, ചില വീടുകളിൽ പോയി ആളുകളെ കൊണ്ടുവന്ന് ചെയ്യിക്കുന്ന, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഭയപ്പെടുത്തി വോട്ട് ചെയ്യിക്കുന്ന രീതി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അല്ലാതെ ആളുകൾ അവരെ വിശ്വസിച്ചുകൊണ്ട് വോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതൊന്നുമല്ല. കൂടാതെ നമ്മുടെ പാർട്ടി, ഭാരതീയ ജനതാ പാർട്ടി, ഇതുപോലെ 101 വാർഡുകളിലും കാൻഡിഡേറ്റ്സിനെ നിർത്തി ഇതുവരെ പൊരുതിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ മുമ്പ് വരാത്തത് കൊണ്ടായിരിക്കാം. കോൺഗ്രസിന്റെ കാര്യം തൽക്കാലം പറയുന്നില്ല, കാരണം പറയാൻ പോലും പറ്റാത്തത്ര പതനത്തിലേക്ക് പോയിരിക്കുന്ന പാർട്ടിയാണ്.
പക്ഷെ ഇത്തവണ അവരൊരു സർപ്രൈസ് എൻട്രി ആണെന്ന് അവകാശപ്പെടുന്നു.
അവകാശപ്പെട്ടോട്ടെ, നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കരുത്തനായിട്ടുള്ള ഒരു BJP സ്ഥാനാർത്ഥിയാണ് അവിടെ ഉള്ളത്. ജനസമ്മതനായ മധുസൂദനൻ നായർ എന്ന് പറയുന്നത് വളരെയധികം വളരെയധികം ജനസമ്മതിയുള്ള ഒരു വ്യക്തിയാണ്.
അപ്പോൾ അതാണ്, വികസനം തന്നെയാണ് മുഖ്യ ചർച്ചാ വിഷയമാക്കാൻ BJP ഒരുങ്ങുന്നത്. അത് തന്നെയാണ് BJP ആഗ്രഹിക്കുന്നതും. തിരുവനന്തപുരത്ത് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ തന്നെ BJP അരയും തലയും മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയുമാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ RS അഭിരാമിനൊപ്പം കുമാർ സംയോഗി, tatwamayi news.